ഈ ഒരു വീഡിയോയിൽ മാൾട്ടയിലേക്ക് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഫ്രീ സ്പോൺസർഷിപ്പ് ജോബോട് കൂടിയിട്ട് പോകാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോണത്. ഇങ്ങനെ പോണ ആളുകൾക്ക് അപ് ടു 2 lakhs കേട്ടോ, 2 ലക്ഷത്തിന് മുകളിൽ സാലറി ലഭിക്കും. ഇത് തീർത്തും സ്പോൺസർഷിപ്പ് ജോബുകളാണ്, നമുക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇങ്ങനെ 23ഓളം എംപ്ലോയേഴ്സ്, മാൾട്ടയിലുള്ള 23ഓളം എംപ്ലോയേഴ്സ് അല്ലെങ്കിൽ കമ്പനികളാണ് ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഓക്കെ, സോ ഓൺലൈനായിട്ടാണ് ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ 40ഓളം പൊസിഷൻസിലേക്കാണ് കേട്ടോ ഇവർ വിളിക്കുന്നത്. അതായത് സ്കിൽഡ്, ടെക്നിക്കൽ, അൺസ്കിൽഡ്, ഇൻഡസ്ട്രിയൽ ജോബുകൾ, ഹോസ്പിറ്റാലിറ്റി, സർവീസ്, കെയർ ജോബുകൾ, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് 40ഓളം പൊസിഷൻസിലേക്കാണ് ഇവർ വിളിക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും ഹൈപ്പ് ചെയ്തിട്ടും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഈ ഒരു മാൾട്ടയ്ക്ക് എങ്ങനെയാണ് ഈ ഒരു വർക്ക് വിസകൾ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആക്ച്വലി അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് തന്നെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ പോണ ആളുകൾക്ക് ഒരു ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല കേട്ടോ. IELTSോ TOEFL, OET, PTE ഇതുപോലത്തെ ഒരു ലാംഗ്വേജ് ടെസ്റ്റും വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ബെനിഫിറ്റ്സും റിക്വയർമെൻറ്റ്സും എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ ഒട്ടും തന്നെ ലാഗ് അടിപ്പിക്കണില്ല. ഇനി എന്തായാലും നമുക്കിതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കി നോക്കാം, എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Malta എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഐലാൻഡ് ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരുപാട് ജോബ് ഓഫേഴ്സും ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സ്റ്റണ്ണിങ് ലാൻഡ്സ്കേപ്സ് കൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ കൾച്ചർ കൊണ്ടൊക്കെ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് മാൾട്ട എന്ന് പറയുന്നത്. സോ എന്തായാലും ഇനി എങ്ങനെയാണ് നമുക്കിതിനെ അപ്ലൈ ചെയ്യാന്നുള്ളതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. ഞാൻ എന്തായാലും link ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും അതുവഴി കയറുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആവശ്യമുള്ള ആളുകൾക്കും ഈ ഒരു വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി എന്തായാലും നമ്മളിതിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോണത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും Malta International Job Fair 2025 and 26. Okay, so ഇനി നമുക്ക് നോക്കി നോക്കാം. അതായത് ഇതൊരു ഓൺലൈൻ ഇവൻ്റ് ആണ്. സോ നമ്മളൊരു ബെസ്റ്റ് 3 സ്റ്റെപ്പ് നമ്മൾ ഫോളോ ചെയ്യുക നമുക്ക് ഈ ഒരു ജോബ് കിട്ടാനായിട്ട്. ആദ്യം നമ്മൾ അട്രാക്റ്റ്, അതായത് നമ്മൾ നല്ല CV ചെയ്തിട്ടും നല്ലൊരു യൂറോപാസിൻ്റെ CV എങ്ങനെയാണ് ഫ്രീ ആയിട്ടൊരു യൂറോപാസിൻ്റെ CV ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ link നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെയൊക്കെ കാണാൻ പറ്റും. അത് നോക്കിയിട്ട് നല്ലൊരു യൂറോപാസിൻ്റെ CV-യും കവർ ലെറ്റർ ഉണ്ടാക്കുക. ഇംപ്രസ്, അതായത് നമ്മൾ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവരെ ഇംപ്രസ് ചെയ്യുക. സോ അവരുടെ ക്വസ്റ്റ്യൻസിനൊക്കെ കറക്റ്റായിട്ട് ആൻസേഴ്സൊക്കെ കൊടുത്തിട്ട് നമ്മൾ അതിന് ആ ഒരു ജോബിന് ആപ്റ്റാണെന്നുള്ളത് തെളിയിക്കുക. Then get hired. Okay, so Malta International Job Fair. Okay, നമുക്കിത് എന്നാണ് നടക്കുന്നത്? അതായത് ഒക്ടോബർ 6-നും ഒക്ടോബർ 25-നും. 6th already കഴിഞ്ഞു, ഇനി 25-നാണ് നടക്കാൻ പോണത്. സോ ഇവർ ആൾറെഡി ഇതിൽ പറഞ്ഞിട്ടുണ്ട്, due to the large number of applicants the organisers have decided to add an additional day. So ആദ്യം 6-ാം തീയതി മാത്രമാണിത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് ഒരുപാട് അപ്ലിക്കേഷൻസ് വരുന്നതും കൊണ്ട് 25-നും നവംബർ 25-നും ഇത് നടക്കുന്നുണ്ട്. സോ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. നിങ്ങളിതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ, കാരണം ഞാനിത് വായിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ലെങ്ത് ആവണതായിരിക്കും ഒരു വീഡിയോ. സോ നിങ്ങൾ വായിച്ച് നോക്കുക. During the event you will get a chance to, അതായത് നമുക്ക് ഈ ഒരു മാൾട്ടീസ് എംപ്ലോയേഴ്സിനെ നമുക്ക് മീറ്റ് ചെയ്യാനും അവരെ ഫോറിൻ വർക്കേഴ്സിന് ജോബ് കൊടുക്കണ ഈ ഒരു മാൾട്ടീസ് എംപ്ലോയേഴ്സിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. Then നമുക്ക് ഈ ഒരു വർക്ക് പെർമിറ്റിൻ്റെ കാര്യങ്ങളും വിസ പ്രൊസീജിയേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കും. നമുക്ക് ഏതൊക്കെയാണ് സീസണൽ ജോബുകൾ എന്നുള്ളതും ഫുൾ ടൈം ജോബുകൾ ഏതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഈ ഒരു ഡോക്യുമെൻറ്റ് പ്രിപ്പറേഷൻ്റെ കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 40ഓളം പൊസിഷൻസിലേക്കാണ് ഇവർ ഹയർ ചെയ്യണതെന്നുള്ളത്. നമുക്കിവിടെ skilled and technical and industrial jobs എന്നുള്ളത് കാണാൻ പറ്റും. അതിൽ നമുക്ക് ഒരുപാട് jobs കാണാൻ പറ്റും. Construction labourer, mason, bricklayer, plumber, electrician, carpenter, painter, fitter, steel fixer, welder, scaffolder, അങ്ങനെ ഒരുപാട് പാക്കിംഗ് അസിസ്റ്റൻറ്റ് ജോബുകളൊക്കെ നമുക്ക് അൺസ്കിൽഡ് ജോബിനും പറ്റുന്നതിനാണ് കേട്ടോ. അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ് അസിസ്റ്റൻറ്റ് ജോബുകൾ. സോ നമുക്കിപ്പുറത്ത് hospitality and service and care ജോബ്സും കാണാൻ പറ്റും. അതായത് ഈ ഒരു റിസപ്ഷണൽ ജോബുകൾ, വെയിറ്റർ, കിച്ചൺ ഹെൽപ്പർ, അങ്ങനെ. സോ അങ്ങനെ നിങ്ങൾ ഇത് വായിച്ച് നോക്കുക ഏതൊക്കെ ജോബുകളാണ് എന്നുള്ളത്. അങ്ങനെ 40ഓളം പൊസിഷൻസിലേക്കുള്ള ജോബുകളാണ് ഇവർ പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യാണ്. സോ ഇത് എന്താണ് നടക്കുന്നത് നമ്മൾ പറഞ്ഞു. ഇനി ലോക്കൽ ടൈം, അതായത് 10 AM to 6 PM വരെയാണ് നടക്കുന്നത്. മാൾട്ടയത്തെ ടൈമാണ്. Location Malta. Participating employers 23 എംപ്ലോയേഴ്സാണ് പങ്കെടുക്കുന്നത്. ഓൺലൈൻ ഇവൻ്റ് ആയിട്ടാണ് നടക്കുന്നത്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഓപ്പൺ ആണ്, റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇനി നമ്മൾ ഇവിടെ രജിസ്റ്റർ now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഫോമിലേക്ക് എത്തും, അതായത് ഇവൻറ്റ് രജിസ്ട്രേഷൻ ഫോം. നമ്മളിവിടെ നെയിം എന്നുള്ളിടത്ത് നമ്മൾ നമ്മളുടെ ഫസ്റ്റ് നെയിം കൊടുക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് നെയിം എന്താണോ അത് കൊടുക്കുക. ജെൻഡർ, നിങ്ങളുടെ ജെൻഡർ ഏതാണോ അത് കൊടുക്കുക. Country of your current residence, current residence നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. സോ then nationality, അതും നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. ഈ ഒരു വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം വഴി ഒരുപാട് ആളുകൾക്ക് ജോബ് പ്ലേസ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവരെ മെയിൽ ചെയ്തിട്ടും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ്, അത് നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക. വാട്സപ്പ് നമ്പർ, നിങ്ങളുടെ നമ്പർ എന്താണോ അത് കൊടുക്കുക. ഓക്കെ, പിന്നെ അൾട്ടർനേറ്റ് ഫോൺ നമ്പർ, വേറെ ഏതെങ്കിലും ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഓപ്ഷനിലാണ്, പക്ഷേ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൊടുക്കുക. Then event participation, ഇതിൽ ഏതാണ് ഇവൻറ്റ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. Step into Malta international job fair. Okay, അത് ടിക്ക് ചെയ്യുക. ഒക്യുപ്പേഷൻ, നമ്മളിതിൽ ഒരുപാട് ജോബുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏതാണ് ജോബ് നമ്മൾ നോക്കണമെന്നുള്ളത് ഞാനിപ്പോൾ തൽക്കാലം കൺസ്ട്രക്ഷൻ ലേബർ എന്നുള്ളത് സെലക്ട് ചെയ്യാണ്. കോപ്പി ചെയ്തു. ഒക്യുപ്പേഷൻ എന്നുള്ളിടത്ത് നിങ്ങൾ കൊടുക്കുക.
നിങ്ങൾക്ക് വേറെയും കൊടുക്കാം കേട്ടോ, ഇത് മാത്രമല്ല നിങ്ങൾക്ക് വേറെയും ഏതെങ്കിലും ജോബ് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു മേസൺ ബ്രിക്ക് ലെയർ വേണമെങ്കിൽ അതും കൊടുക്കാം. നമുക്ക് മാക്സിമം 20 എണ്ണം വരെ കൊടുക്കാമെന്ന് ഇവരിൽ പറയുന്നുണ്ട്. ഓക്കെ, രണ്ടെണ്ണം ഞാൻ കൊടുത്തു. How do you like to participate in the event? എങ്ങനെയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്? ഓൺലൈൻ അല്ലെങ്കിൽ ഇൻ പേഴ്സൺ? ഓൺലൈൻ കൊടുക്കുക. വർക്ക് എക്സ്പീരിയൻസ് നിങ്ങൾ ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 1 ഇയറെങ്കിലും കൊടുക്കുക. ലാംഗ്വേജ് സ്കിൽസ് ഇംഗ്ലീഷ് ടിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും ലാംഗ്വേജ് അറിയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. സോ വേറെ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൊടുക്കുക. ഓക്കെ, സോ ഏജ്, നിങ്ങളുടെ ഏജ് ഇതിൻ്റെ ഏതിൻ്റെ ഇടയിലാണ് വരുന്നത് എന്നുള്ളത് കൊടുക്കുക. എഡ്യൂക്കേഷൻ ലെവല് നമുക്കിതിൽ കാണാൻ പറ്റും. Basic, secondary, high school, university, degree, masters ഒക്കെ കാണാൻ പറ്റും. നിങ്ങളുടെ എന്താണോ അത് കൊടുക്കുക. ഇനി സ്കിൽസ് നിങ്ങൾ കൊടുക്കുമ്പോൾ നോക്കുക, നിങ്ങൾ ഈ ഒരു ജോബിന് ആപ്റ്റ് ആവുന്ന രീതിയിലുള്ള സ്കിൽസ് എപ്പോഴും കൊടുക്കാൻ നോക്കുക. ആ ഒരു ജോബ് കിട്ടാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. സോ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് construction labour, mason, brick layer ജോബുകളാണ്, അത് കൊടുക്കുക. സോ അത് കൊടുക്കുക. അവർ പറയുന്ന പോലെ തന്നെ കോമട്ട് കൊടുക്കുക. Do you currently hold a valid EU work permit? നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. Okay, are you open to visa sponsorship? അവർ ഇതിൽ പറയുന്നുണ്ട് visa sponsorship may be available for non EU അപ്ലിക്കൻസിന് visa sponsorship ചിലപ്പോൾ കിട്ടും. Sponsorship decisions will be made after the interview പ്രോസസ്സിന് ശേഷം. ഓക്കെ, നമുക്ക് ഇനി നെക്സ്റ്റ് ഇൻ്റർവ്യൂ ആണ് ഉണ്ടാവുക. അതായത് സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിന് ഇൻ്റർവ്യൂ ഉണ്ടാവും. അതിനുശേഷമാവും നമുക്ക് വിസ സ്പോൺസർഷിപ്പിൻ്റെ കാര്യം അറിയാൻ പറ്റുള്ളൂ എന്ന് ഇവർ പറയുന്നുണ്ട്. യെസ് കൊടുക്കുക. Are you willing to relocate to Europe for employment if selected? Select ആവുകയാണെന്നുണ്ടെങ്കിൽ യൂറോപ്പിലേക്ക് റീലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. യെസ് കൊടുക്കുക. Have you worked in Europe before? ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല കൊടുക്കുക. Are you ready to submit all required visa documents when requested? Yes കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റണം. Do you have valid passport with 6 months validity? അതായത് നമ്മുടെ പാസ്പോർട്ടിന് ഒരു 6 months എങ്കിലും വാലിഡിറ്റി ഉണ്ടായിരിക്കണം. ഓക്കെ, യെസ് കൊടുക്കുക. Do you have a valid driver's licence? ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ അവൈലബിലിറ്റി, എത്ര ടൈംസ് കൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും, എനി ടൈം ഉണ്ടെങ്കിൽ എനി ടൈം കൊടുക്കുക. Is your Europass CV ready? Yes കൊടുക്കുക. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ പ്രൊഫൈൽ, അതായത് ലിങ്ക്ഡിൻ പ്രൊഫൈലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്. എക്സോ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഓപ്ഷനിലാണ്, നിർബന്ധമില്ല, പക്ഷേ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇനി പ്രൈവസി പോളിസി അത് ടിക്ക് ചെയ്യുക. രജിസ്റ്റർ now എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, സോ നമുക്കൊരു കൺഫർമേഷൻ വരും നിങ്ങളുടെ രജിസ്ട്രേഷൻ ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇനി ഇവരിൽ എന്താണ് പറയുന്നത്, നമ്മളുടെ പ്രൊഫൈൽ ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ഇമെയിൽ വരും. എപ്പോൾ ആ ഒരു പ്രോഗ്രാമിന് അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിന് പങ്കെടുക്കാനുള്ള ഇൻവിറ്റേഷൻ ഇമെയിൽ വരും. ഓക്കെ, സോ ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. ഇൻ്റർവ്യൂവിൻ്റെ കാര്യമൊക്കെ എങ്ങനെയിരിക്കുന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ.
സോ ഇങ്ങനെയാണ് നമ്മളിതിന് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 40ഓളം പൊസിഷൻസിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോ നിങ്ങൾ വേസ്റ്റ് ആക്കരുത്, നല്ലൊരു അവസരം തന്നെയാണ്. സോ അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിതിന് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ ഒരു ജോബ് നമ്മൾ തന്നെ നേടിയെടുക്കേണ്ട ഒരു മാർഗ്ഗമാണ്, അതായത് ഒരു ഓൺലൈൻ ഇവൻ്റാണ്. സോ നമ്മളിതിന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈല് ഇവർക്ക് ആപ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളത് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ യൂറോപ്പാസിൻ്റെ CV ഉണ്ടാക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ ചാനലിലുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് നല്ലൊരു അവസരം തന്നെയാണ്. മാൾട്ടയ്ക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shiya, and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.